എന്ത് രസമാന്ന് നോക്കിയേ, പഴയ ദുബായിയുടെ കണ്ടോ, ഈ ഉന്തുവണ്ടിയൊക്കെ കണ്ടോ, പഴയ ദുബായ്. ഇതിലത്തെ പഴയ കാലത്ത് അവരുപയോഗിച്ചുകൊണ്ടിരുന്ന ഇതൊക്കെ. ഇത് കാണുമ്പം എനിക്കൊരോർമ്മ വരുന്നത് എൻ്റെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ചെറിയ കാലത്തെ കഴിഞ്ഞിട്ട് ഞാൻ ഓർക്കുന്ന പിന്നീട് ഓർക്കുന്ന എൻ്റെ ആദ്യ കുർബാനയാണിത്. എൻ്റെ ആദ്യ കുർബാനയ്ക്ക് എൻ്റെ പേരൻസോ ബന്ധുക്കളോ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം പള്ളിയിൽ വന്നു, എനിക്ക് അപ്പം തന്നു. അത് കഴിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് പള്ളിയിൽ നിന്ന് എൻ്റെ വീട് വരെ നടന്ന് പോകുന്ന രംഗം, ആരുമില്ല, ഒരു കൈയും തലയിലൊരു ഇങ്ങനെ ഫ്ലവേഴ്സിൻ്റെ കിരീടമൊക്കെ വെച്ചിട്ട് നടന്നു പോകുന്ന ആ സീൻ ഇപ്പോഴും കണ്ണീരോടെ ഞാൻ ഓർക്കും. കാരണം എനിക്ക് ആരും എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നില്ല. കാരണം അന്നത്തെ അറിവില്ലായ്മയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ അവിടെ മീൻസ് കുറേ മക്കളില്ലേ, അപ്പോൾ അത്ര ഇമ്പോർട്ടൻസ് എൻ്റെ ഇതിന് കൊടുത്തിരുന്നില്ല. അതെനിക്കൊരു ഓർമ്മയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സ്, എനിക്ക് അധികം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നില്ല. ഒരു ജയമോഹൻ ഉണ്ടായിരുന്നു, പിന്നെ ഒരു വേല വെളുത്തേടൻ്റെ ഒരു മകൻ, പിന്നെ ഒരു വിജയൻ, ഇങ്ങനെ കുറച്ച് ഫ്രണ്ട്സ്. പക്ഷെ അവരാരും കളിക്കാനൊന്നും കൂടിയിരുന്നില്ല. കളി ഞങ്ങൾ വൈകുന്നേരം അവിടെ ഒരു വീടിൻ്റെ മുമ്പിൽ കിളികളി എന്ന് പറയും, ഇങ്ങനെ കളം വരച്ചിട്ടുള്ള കിളികളി, അത് കളിക്കുമായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഓർമ്മ അതാണത്. അങ്ങനത്തെ ഒരു കളി കളിക്കുമായിരുന്നു. പിന്നെ അമ്പാട്ടെ ബാബു എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു, അയലാട്ടിലെ സജി. പക്ഷെ ഇവരാരും കളിക്കാനായിട്ട് ഞാൻ കുറച്ച് പുറകോട്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ കുറച്ച് ഭക്തി, നല്ല ഭക്തിയുള്ളതായിരുന്നു. ഏറ്റവും പള്ളിയിലൊക്കെ ഏറ്റവും നല്ല പിന്നെ ഭക്തിയുള്ള ആളാരെന്ന് വെച്ചാൽ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത് തന്നെയായിരുന്നു. അങ്ങനത്തെ ഒരു ലൈഫായിരുന്നു, ഭക്തിമാർഗമായിരുന്നു കൂടുതൽ. അപ്പം ഫ്ലവേഴ്സിൻ്റെ, ജെനി ഫ്ലവേഴ്സിൽ നിന്നുണ്ടാക്കുന്ന ഫ്ലവേഴ്സിൻ്റെ കാര്യം ഓർക്കുമ്പം അന്ന് ഞങ്ങളുടെ വീട്ടിൽ നിറയെ മുല്ലകളുണ്ട്. അമ്മയുടെ ഒരു ക്രേസായിരുന്നു. ഈ മുല്ലപ്പൂവൊക്കെ പറിച്ച് വൈകുന്നേരം ആകുമ്പോൾ കോർത്ത് പള്ളിയിലെ മാതാവിന് ഇടുന്ന ഒരു ഹാബിറ്റ് എനിക്കുണ്ടായിരുന്നു. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ ഓർമ്മകൾ. ഇനിയിപ്പം വലുതായിട്ട് എന്താ പിന്നെ അവിടെയുള്ള ഓർമ്മകൾ, ശവക്കോട്ടയിൽ പോവുക, അവിടെ ഈ പയറൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. കാരണം അന്ന് ശരിക്കും ദാരിദ്ര്യമാണല്ലോ. അപ്പോൾ പയറെല്ലാം പറിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് അത് പുഴുങ്ങി തിന്നാം. പിന്നെ പന ഇടിക്കാറുണ്ട് വീട്ടിൽ നിന്ന്, പന ഇടിച്ച് അതിൻ്റെ കുറുക്കുണ്ടാക്കിയിട്ട് ചെമ്മീൻ കറിയായിട്ട് തിന്നുന്ന, ഇതൊക്കെയാണ് എൻ്റെ പിന്നീടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം ഞാൻ ഈ എൻ്റെ ജീവിതവും അത് ബിസിനസ്സുമായിട്ട് കണക്റ്റഡ്. അന്ന് ആ പൂമാല ഇങ്ങനെ കോർത്ത് മാതാവിനിട്ടതും പിന്നെ ചെറിയ രൂപക്കൂടുണ്ടാവില്ല വീട്ടിൽ, അതിൽ ഫ്ലവേഴ്സൊക്കെ പറിച്ച് വെക്കുന്നതും ഇന്ന് ജെനി ഫ്ലവേഴ്സിന്റെ വലിയ ഫ്ലവേഴ്സ് വെക്കുന്നതും വലിയ മാല കെട്ടുന്നതും ഒക്കെ ആയിട്ട് രൂപാന്തരപ്പെട്ടു. അതാണ് എനിക്ക് തോന്നുന്നത്. ഇനി ആർക്കെങ്കിലും ഇങ്ങനെ ഫ്ലവേഴ്സിന്റെത് ഇങ്ങനെ ഡെക്കറേഷൻസ്, അൾത്താർ ഡെക്കറേഷനൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ജെനി ഫ്ലവേഴ്സിനെ വിളിക്കുക. എന്റെ ഈ ചരിത്രവും എന്റെ കലയും ബിസിനസ്സും അനുഭവങ്ങളും ഒക്കെ കേട്ട് കേട്ട് നമുക്ക് പോകാം. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എന്റെ ജെനി ഫ്ലവേഴ്സിന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതെനിക്കൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. ഇനി നെഗറ്റീവ് ആണെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. So I am happy with that. Okay, so അടുത്ത എപ്പിസോഡ് കാണുന്നത് വരെ സി you, thank you.